കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു, അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കോട്ടപ്പുറത്ത് നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടവരെ ഹിറ്റാച്ചി ഉപയോഗിച്ച് ലോറി ഉയർത്തിയാണ് രക്ഷപ്പെടുത്തിയത്.
എരുമപ്പെട്ടി കോട്ടപ്പുറത്ത് നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ടവരെ ഹിറ്റാച്ചി ഉപയോഗിച്ച് ലോറി ഉയർത്തിയാണ് രക്ഷപ്പെടുത്തിയത്. കോട്ടയം സ്വദേശികളായ കാവിൽ കിഴക്കേതിൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള സുജിത്ത്, കാവിൽ കിഴക്കേതിൻ മുപ്പത്തിമൂന്ന് വയസ്സുള്ള അഖിൽ കുമാർ, കുമരന്തറയിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ടൈസൺ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഡ്രൈവർ ഷെറിൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പോലീസും ഫയർഫോഴ്സും എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സുജിത്തിന്റെ കാലുകൾക്ക് സാരമായ പരിക്കുണ്ട്. മങ്ങാട് അത്താണി മെഡിക്കൽ കോളേജ് റോഡിൽ കോട്ടപ്പുറം ആറ്റത്ര കോട്ടപ്പള്ളം വളവിൽ വെച്ചാണ് അപകടം നടന്നത്. കോട്ടയത്തു നിന്നും ചാലിശ്ശേരിയിലേക്ക് ഗാനമേള ടീമിന് സൗണ്ട് സിസ്റ്റവുമായി പോവുകയായിരുന്നു ലോറി. കോട്ടപ്പുറം വളവിൽ വെച്ച് നിയന്ത്രണം വിട്ട ഇലക്ട്രിക് പോസ്റ്റിലും സോഫിയ വിൻസെന്റ് എന്നയാളുടെ വീടിന്റെ മതിലിലും ഇടിച്ചു തകർത്താണ് ലോറി മറിഞ്ഞത്. എരുമപ്പെട്ടി വടക്കാഞ്ചേരി മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നിന്നും പോലീസും വടക്കാഞ്ചേരിയിൽ നിന്ന് ഫയർഫോഴ്സും കെ എസ് ഇ ബി ജീവനക്കാരും എത്തി രക്ഷാപ്രവർത്തനം നടത്തി. C C V news, Chelakkara.